ലാലേട്ടാ, ഇത് അനന്തു എന്ന 24 വയസ്സുകാരനായ ഭിന്നശേഷിക്കാരനാണ്. ജനിച്ച നാൾ മുതൽ ഇവൻ ഒന്ന് സംസാരിക്കുകയോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും കൊണ്ടിരുത്തിയാൽ അവിടെ ഇരിക്കും, കിടത്തിയാൽ അവിടെ കിടക്കും, യാതൊരു പ്രതികരണവുമില്ലാതെ. പക്ഷേ ഇവൻ അല്പമെങ്കിലും ശരീരം അനക്കുന്നതും വാവിട്ട് ചിരിക്കുന്നതും ലാലേട്ടനെ ടിവിയിൽ കാണുമ്പോൾ മാത്രമാണ്. ലാലേട്ടനെ ജീവനാണ്. ലാലേട്ടൻ ഇവന്റെ ഹൃദയത്തിലാണ് കൂടുകൂട്ടിയിരിക്കുന്നത്. ഇവന്റെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവനെ പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന ഹീര ചാരിറ്റബിൾ ട്രസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. അമ്മയെ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും ടിവിയും ലാലേട്ടന്റെ സിനിമയും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ വളരെയധികം സന്തോഷത്തോടെയാണ് അവൻ അവിടേക്ക് യാത്രയായത്. ഇവന്റെ ഉള്ളിൽ ലാലേട്ടൻ എന്ന മഹാനടൻ വലിയ സ്വാധീനമാണ് ചെലുത്തിയിരിക്കുന്നത്. അവനെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് എത്തിക്കുന്നത് ലാലേട്ടൻ എന്ന മഹാനടൻ മാത്രമാണ്.
ലാലേട്ടൻ ചോദിച്ചു, ലാലേട്ടനെ ഇഷ്ടമാണോ? ആണോ? ഭയങ്കര ഇഷ്ടമാണോ? ലാലേട്ടന്റെ സിനിമകളെല്ലാം കാണുമോ? അത് അമ്മയെന്ന് പറഞ്ഞത്.
ആ മോഹൻലാലിന് ജീവനാ. മോഹൻലാലെന്ന് പറയുമ്പോൾ മരിക്കും. മോഹൻലാൽ ഒരു ദിവസം എന്റെ മോള് പറഞ്ഞ് ഇതേ കണക്ക് മമ്മൂട്ടിയല്ല നല്ലത്, പിന്നെ മമ്മൂട്ടി കൊള്ളത്തില്ല, മമ്മൂട്ടി എന്തിനു കൊള്ളാം, ഒറ്റ ചവിട്ടിന് തറയിട്ട്. മോഹൻലാലെന്ന് പറയുമ്പോൾ ജീവനാ. അന്നേരം രണ്ടുപേരും കൂടെ കിടന്ന് ഭയങ്കര ഗുസ്തിയായിരുന്നു. ഒരു ദിവസം ഞാൻ വന്നാ തടുത്തം പിടുത്തി എടുത്ത് മാറ്റിയത്. മോഹൻലാലെന്ന് പറഞ്ഞാൽ കൊള്ളാം, ഒന്നും പറയണ്ട. ഒന്ന് എന്തൊരു ചാട്ടമാ. കോമഡിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരി, ജഗതിയുടെയൊക്കെ ആയിട്ടുള്ള കോമഡിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ചിരിയാണെന്നറിയോ മോഹൻലാൽ. ഞാൻ പറഞ്ഞു ഒരു ദിവസം കൊണ്ടുവന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
മൂന്നില്ല.